ഹലോ ഫ്രണ്ട്സ്, Sandras world ഇലെ പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ കഥ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സ്റ്റോറീസ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. വികസനം വളരെ കുറഞ്ഞ ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹിൽസ് ഏരിയ. ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഫാമിലിയാണ്. എനിക്ക് ഒരു അമ്മായിയുണ്ട്. അവൾക്ക് സുന്ദരിയായ മോളുണ്ട്. അവളുടെ പേരാണ് ഷബുന. അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. ഞാൻ പഠിപ്പെല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല. എൻ്റെ വയസ്സ് ഇപ്പോൾ ഏകദേശം ഇരുപത്തിയാറാണ്. അവളുടെ വയസ്സാണെങ്കിൽ പതിനെട്ടായിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഒരു ആഗ്രഹമുണ്ട്, അവളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവരണമെന്ന്. പക്ഷേ അവളുടെ അമ്മ സമ്മതിക്കുന്നില്ല. അവളുടെ അമ്മ ഉമ്മ ചെറുപ്പക്കാരിയാണ്. അവളുടെ വാപ്പ കുറച്ച് വയസ്സ് കൂടിയ ആളാണ്. അതുകൊണ്ടാണോ എന്തോ എൻ്റെ അമ്മായി എനിക്ക് അവളെ കല്യാണം കഴിച്ചു തരാൻ തീരെ താല്പര്യമില്ല. പക്ഷേ ഷെബിനാക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. പക്ഷേ അവൾ അത് എന്നോട് പ്രകടിപ്പിക്കാറില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം അമ്മായിയുടെ വീട്ടിൽ പോയി. ഏതാണ്ട് സമയം ഒരു മൂന്ന് മണിയായി കാണും. അവിടെ അമ്മായി ഉണ്ടായിരുന്നില്ല, അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ കണ്ടതും ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാരാ വന്നിരിക്കുന്നത്? ഇന്ന് മഴ പെയ്യുമല്ലോ, കണ്ടിട്ട് കുറച്ച് കുറച്ച് കാലമായല്ലോ, എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞു, മതിയടാ നിന്റെ കളിയാക്കിയത് പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ഒരു പിച്ച് കൊടുത്തു. അപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വായിക്ക വീടിൻ്റെ അകത്തേക്ക്. അങ്ങനെ ഞാൻ അകത്തേക്ക് പോയി. ഹാളിൽ പോയിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിരുന്നു, ഏതാണ്ട് ഒരു മണിക്കൂറോളം. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മായി എവിടെ? അവൾ പറഞ്ഞു, ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. ഹും, ശരി, എന്നാൽ ഞാൻ നിന്നെ കാണാൻ വന്നതാണ്. അപ്പോൾ അവൾ ചോദിച്ചു, എന്താണ് ഇക്ക, വല്ല കാര്യവുമുണ്ടോ? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, നിന്റെ ക്ലാസ് കഴിയാറായില്ലേ, ഇനി അടുത്ത പരിപാടി എന്താണ്? അപ്പോൾ അവൾ പറഞ്ഞു, ഡിഗ്രിക്ക് പോകണം. ഞാനൊന്ന് ചിരിച്ചു. അപ്പോൾ അവൾ ചോദിച്ചു, എന്ത് ചിരിക്കുന്നേ? ഒന്നുമില്ല. ഞാൻ ചോദിച്ചു, നമ്മുടെ കല്യാണക്കാര്യമാണ്. അപ്പോൾ അവൾ വീണ്ടും ഒന്നും കൂടി ചിരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇക്ക, ഞാൻ ചെറിയ കുട്ടിയല്ലേ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് കല്യാണം കഴിക്കാം. എനിക്ക് മനസ്സിലായി അവളുടെ സംസാരം, അവൾ എന്നെ ഒഴിവാക്കുകയാണെന്ന്. അങ്ങനെ ഞാൻ എണീറ്റ് തിരിച്ചു വീട്ടിലേക്ക് വന്നു. അന്ന് രാത്രി എനിക്ക് കിടന്നിട്ടും ഉറക്കമില്ല. കാരണം എൻ്റെ മനസ്സിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഊണിലും ഉറക്കത്തിലും എല്ലാം അവളുടെ അമ്മയാണ് അവളുടെ മനസ്സ് മാറ്റിയതെന്ന് മനസ്സിലായി. അങ്ങനെ ദിനങ്ങൾ കടന്നു ചെന്ന് ഒരു ദിവസം എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു എന്നോട്, ഡാ, ഇന്നലെ നിൻ്റെ അമ്മായിയുടെ മകളുടെ കൂടെ ഒരു ചെറുക്കനെ കണ്ടു. രണ്ടാളും കൂടി നമ്മുടെ അടുത്ത പാർക്കിലെ ഇന്നലെ വൈകുന്നേരം വന്നിരുന്നു. ഞാൻ കണ്ടു അവൻ്റെ മടിയിൽ അവൾ തലവെച്ച് കിടക്കുന്നു. അവളുടെ ഷാൾ രണ്ടാളെയും മറച്ചിരിക്കുന്നു. ഞാൻ അവളെ ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ മുഖം അറിയാം, അവൾ തന്നെ നിന്റെ അമ്മായിയുടെ മോൾ. ഇത് കേട്ടതും ഞാൻ ആകെ അന്താളിച്ചു പോയി. എന്താ ചെയ്യുക എനിക്കറിയില്ല. കാരണം മനസ്സിൽ അവൾ മാത്രമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു വാർത്ത എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അവളെ നിരീക്ഷിക്കണമെന്നും എൻ്റെ മനസ്സ് പറഞ്ഞ അവിടെ പ്രവൃത്തി എന്താണെന്ന് അറിയണമല്ലോ. അങ്ങനെ ദിവസം വൈകുന്ന ദിവസം വൈകുന്നേരം ഒരു പന്ത്രണ്ട് മണിയായി കാണും. ഞാൻ പതുക്കെ അവളുടെ വീട്ടിലേക്ക് പോയി. നല്ല ഇരുട്ട് നിറഞ്ഞ സ്ഥലമായിരുന്നു. ഞാൻ പതുക്കെ അവളുടെ വീടിനടുത്തെത്തി. പക്ഷേ അവളുടെ വീടിൻ്റെ പരിസരത്തായി ഒരു ബൈക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചു, അവളുടെ മുറി മുകളിലെ നിലയിലാണ്. ഞാൻ മുറിയുടെ ജനലിനടുത്ത് എത്തി. അപ്പോൾ ചെറിയ തോതിൽ ശബ്ദം കേൾക്കാമായിരുന്നു. മെല്ലെ മെല്ലെ ഞാൻ ജനാല തുറന്നു. ഞാൻ കണ്ട കാഴ്ച എൻ്റെ കണ്ണിനെ വല്ലാതെ തകർത്തു കളഞ്ഞു. കാരണം അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. എൻ്റെ സുഹൃത്ത് പറഞ്ഞ ആ പയ്യനും അവളും രണ്ടാളും തമ്മിൽ എന്തൊക്കെയോ ചെയ്യുന്നു. അവരുടെ രണ്ടാളുടെ ദേഹത്തൊരു പിറ്റ് തുണി പോലുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ അവളെ ആദ്യമായാണ് ഇങ്ങനെ കാണുന്നത്. അവൾ വളരെ സുന്ദരിയായിരുന്നു. ആവേശത്തിൽ ഇതെല്ലാം കണ്ടതും എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം ഇത്രയും കാലം മനസ്സിൽ കൊണ്ടു നടന്നവൾ ഇങ്ങനെയാണെന്നറിഞ്ഞപ്പോൾ. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല. അവൾ ഇങ്ങനെയൊരു പെണ്ണാണെങ്കിൽ പിന്നെ ഞാനെന്തിന് മനസ്സിൽ അവളെ കൊണ്ട് നടക്കണം, അവളെ സ്നേഹിക്കണം. അവർ തമ്മിൽ നല്ല രീതിയിൽ എല്ലാം ചെയ്യുകയായിരുന്നു. ഞാൻ പതുക്കെ എൻ്റെ മൊബൈൽ എടുത്ത് അതെല്ലാം ഞാൻ പകർത്തി. ഏകദേശം ഒരു മണിക്കൂറോളം എല്ലാം ഞാൻ ഒപ്പിയെടുത്തു. എൻ്റെ ഫോണിൽ അവളെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. പതുക്കെ ഞാൻ വീടിൻ്റെ താഴെ വന്നു. അവിടെയും വല്ലാണ്ട് ശബ്ദമായിരുന്നു. ഞാൻ പതുക്കെ അമ്മയുടെ റൂമിലേക്ക് റൂമിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഞാൻ കണ്ട കാഴ്ച ദൈവമേ പറഞ്ഞാൽ തീരില്ല. എൻ്റെ അമ്മായി അടുത്ത വീട്ടിലെ ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരൻ എന്ന് വെച്ചാൽ ചെറുപ്പം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായി കാണും, അവനായിട്ട് കളിക്കുന്നു നല്ല രീതിയിൽ. എൻ്റെ പൊന്നോ, അമ്മയും മോളും ഇത് തന്നെയാണല്ലോ. ഇതെന്താ എനിക്ക് ആദ്യം മനസ്സിലായില്ല എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ അവിടെ നടന്നതെല്ലാം ഞാൻ എൻ്റെ മൊബൈലിൽ ആക്കി. രണ്ടാളെയും വിടാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ അവർ രണ്ടാളും മാത്രമായിരുന്നു. എങ്ങനെ അവരെ കളിക്കും എന്നായിരുന്നു പിന്നീടുള്ള ദിനങ്ങൾ. അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്തിക്കാനുണ്ടായിരുന്നുള്ളൂ. നേർവഴിക്ക് അമ്മയും മോളും എനിക്ക് ചെയ്യാൻ തരില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് വളഞ്ഞ വഴി പറ്റുകയുള്ളൂ എന്ന് എനിക്കറിയാം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ആദ്യം പുതിയൊരു സിം വാങ്ങിച്ചു. സിം എന്നിട്ട് നെറ്റ് റീചാർജ് ചെയ്തു. പതുക്കെ അമ്മയുടെയും മകളുടെയും ഫോൺ നമ്പർ സേവ് ചെയ്തു. വാട്സപ്പ് ഡൗൺലോഡ് ചെയ്തു. എന്നിട്ട് അമ്മയുടെയും അമ്മയുടെ വീഡിയോ മകൾക്കും മകളുടെ വീഡിയോ അമ്മയ്ക്കും അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ആ അതിൻ്റെ താഴത്ത് ഇത് ഞാൻ ലീക്ക് ആക്കണ്ടേ ഇരിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടാളും ഞാൻ പറയുന്നത് കേൾക്കണമെന്ന്. അവർ ഒന്നും ചിന്തിച്ചില്ല. ഞാൻ പറഞ്ഞതനുസരിച്ച് ഞാൻ പറഞ്ഞു, ഇന്ന് രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് ഞാൻ വരും, എനിക്ക് നിങ്ങൾ രണ്ട് പേരും കളിക്കാൻ തരണം എന്നവർ സമ്മതിച്ചു. ഒരു ബ്ലാക്ക് മെയിൽ പോലെ. അങ്ങനെ രാത്രി അമ്മായിയുടെ വീട്ടിലെത്തി. ഞാൻ തുണി കൊണ്ട് മുഖം മറച്ചിരുന്നു. എന്നെ കണ്ടതും അമ്മായി കയ്യിൽ പിടിച്ച് ഉള്ളിലേക്ക് വലിച്ചു. എന്നിട്ട് പെട്ടെന്ന് വാതിലടച്ചു. ലൈറ്റ് ഓഫാക്കി. എന്നിട്ട് എൻ്റെ ചെവിയിൽ പറഞ്ഞു, നിനക്ക് ഞങ്ങൾ എന്ത് വേണമെങ്കിലും തരാം, പക്ഷേ നീ വീഡിയോ ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന്. ഞാൻ പറഞ്ഞു തരാം. പക്ഷേ അപ്പോൾ അമ്മായി പെട്ടെന്ന് എൻ്റെ വായ പൊത്തി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം, ഒന്നും പറയണ്ട, നീ വാ. പക്ഷേ ഈ നേരമൊന്നും എൻ്റെ മുഖം അവർ കാണുന്നുണ്ടായിരുന്നില്ല. എന്നെ പതുക്കെ കൊണ്ടുപോയി അമ്മായിയുടെ ബെഡിൽ കിടത്തി. എന്നിട്ട് എൻ്റെ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞു. അങ്ങനെ ആദ്യം ഞാനും അമ്മായിയും നല്ല രീതിയിൽ ആസ്വദിച്ചു. പിന്നീട് അമ്മായിയുടെ മകൾ വന്നു. പിന്നെ അവളും ഞങ്ങളുടെ കൂടെ ചേർന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരുമായി സുഖിച്ചും സുഖിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് അവർ ലൈറ്റിട്ടു. അപ്പോഴാണ് അവർ എൻ്റെ മുഖം കാണുന്നത്. ശരിക്കും അവർക്ക് ഒരു നിമിഷം അന്താളിച്ചു പോയി. ഇനി നിനക്കേ ഞാൻ ഇവളെ കെട്ടിച്ചു തരികയുള്ളൂ. ഇത്രയും സുഖം തരുന്ന നീയാണെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങൾ മടിക്കുന്നേ? ഞങ്ങൾക്ക് രണ്ടു പേർക്കും സുഖിക്കാമല്ലോ. അതും പറഞ്ഞ് അവർ പരസ്പരം നോക്കി ചിരിച്ചു. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.